സാമ്പാറാണ്. സാമ്പാറും അപ്പം സാമ്പാറും. കഷ്ണങ്ങളെല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട്. കടുക് വറുത്തിട്ട് അതിനകത്തേക്ക് എന്താ വെണ്ടയ്ക്ക ആദ്യം ഫ്രൈ ആക്കുക. തക്കാളി, കരിവേപ്പില എടുക്കണ്ട, ഞാൻ എടുത്തോളാം. ഞാൻ എടുത്തോളാം. കരിവേപ്പില എടുക്കാം. ഞാൻ പോയി കരിവേപ്പില എടുത്തോണ്ട് വരട്ടെ. കുഞ്ഞല്ലേ, നമ്മുടെ കരിവേപ്പിലയാണ്. നല്ല മണമുണ്ട്. മിണ്ടല്ലേ? പഴയതെടുത്ത കൊള്ളില്ലാത്ത. ഇത് വെറൈറ്റി സാമ്പാർ പൊടിയാണ്. അസൽ കായ സാമ്പാർ പൊടി. ഇത് സാമ്പാർ പൊടി. ഇത് ഈസ്റ്റേണിന്റെയും ബാമസിന്റെയും. അപ്പം സാമ്പാറും ചിക്കൻ സാമ്പാറെന്ന് പറഞ്ഞ പോലെയാണ്. പുളി. പുളി ഇടുമ്പോൾ കറുത്ത സാമ്പാറോ, അല്ലെങ്കിൽ പുളി അങ്ങനെ കറക്കാതെ ഇരിക്കുവാണെങ്കിൽ വെള്ള സാമ്പാർ കിട്ടും. കഷ്ണം ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ.
പരിപ്പ് ഇച്ചിരി ഉടച്ചിട്ടങ്ങ് ചേർക്കുവാണെങ്കിൽ ഇച്ചിരി കൊഴുപ്പ് കിട്ടും. വെന്തതാണ്. കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. പിള്ളേർക്കൊക്കെ തിന്നാൻ കൊടുത്തു. ഇനി മനുഷ്യർക്ക് തിന്നാനുണ്ടാക്കണതാണ്. തിളയ്ക്കുമ്പോഴത്തേന് നമുക്ക് അപ്പുറത്തെ അടുപ്പത്തേക്ക് വാങ്ങി വെച്ചിട്ട് അപ്പം ചൂടാം. ചായമോളെ, ചായമോളെ, ഷാനു എന്റെ അടിയിലിരിപ്പുണ്ട്. കുറച്ച് കായപ്പൊടിയും കൂടെ സാമ്പാറിലേക്ക് ചേർക്കാം. അതിന് നല്ല ടേസ്റ്റും മണവും ഉണ്ടായിക്കോളും. ആ കായ സാമ്പാർ പൊടിക്കകത്ത് കായപ്പൊടി ഉണ്ടെങ്കിലും കുറച്ച് സെപ്പറേറ്റും കൂടെ ചേർക്കണം കേട്ടോ. കായത്തിന്റെ ഫ്ലേവർ മുമ്പിൽ നിൽക്കണം സാമ്പാറിന്. സാമ്പാർ അപ്പം ഉണ്ടാക്കുവാണെങ്കിൽ, അല്ല, സാമ്പാർ ഉണ്ടാക്കുവാണെങ്കിൽ ചോറിനുള്ളതുമായി പൊടിക്ക് ഇച്ചിരി സാമ്പാർ പൊടിയും കൂടെ ചേർക്കും. ഒരു കളറില്ലാത്ത പോലെ. സാമ്പാർ ഉണക്കമീൻ വറുത്ത് ഇരിപ്പുണ്ട്. ഇനി തോരൻ വെച്ചാൽ മതി. സാമ്പാർ ഉണ്ടാക്കിയാൽ തോരൻ ഉണ്ടാക്കാം. എന്തെങ്കിലും വഴുതനങ്ങ ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട്, തോരൻ ഉണ്ടാക്കാം. തോരനെ അരിയ ഇപ്പം തന്നെ.
ഓ, മൂത്ത് പോയത്. ഇത്ര മൂക്കണതിന് മുമ്പ് പറിക്കണം. മൂത്തില്ലെന്ന് ഓർത്തോണ്ട് നിർത്തിയത്. ആ വഴുതന വെച്ച് നല്ലപോലെ വളമൊക്കെ ഇട്ട് നനച്ച് കൊടുക്കണം. അന്നേരം നിറച്ചുണ്ടായിക്കോളും. നമുക്ക് അന്നന്നത്തേക്കുള്ള കറിക്കുള്ളത് കിട്ടും. ഒരെണ്ണം കിട്ടിയാൽ മതിയല്ലോ. ചെറുതായിട്ട് അരിയണം തോരനരിയുമ്പോൾ. സാമ്പാർ അവിടെ വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നല്ല മൊരിഞ്ഞ അപ്പം. മോൾക്ക് ഈ മൊരിഞ്ഞ അപ്പം ഇഷ്ടം, എനിക്കും അത് ഇഷ്ടമാണ്. സാമ്പാർ നല്ലപോലെ തിളച്ച് ഉപ്പ് ലാസ്റ്റ് ഇട്ടതുകൊണ്ട് ഇച്ചിരി നേരം തിളയ്ക്കാൻ വെച്ചതാണ്. നല്ല എല്ലായിടത്തും ഉപ്പ് പിടിക്കാനായിട്ട്. തീ കത്തി വയ്ക്കാം. നല്ല സൂപ്പറപ്പം കണ്ടോ, സൂപ്പറപ്പം.
മടക്കി വെക്കുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കുക. ഇച്ചിരി കട്ടിക്ക് അങ്ങ് വെക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഈ അടുപ്പത്തേക്ക് നമുക്ക് തോരൻ കറിയും കൂടെ അങ്ങ് വെച്ചേക്കുവാണെങ്കിൽ ഉച്ചക്കത്തെ കറി പരിപാടിയായി കഴിക്കും. പിന്നെ അടിച്ച് വാരലും അടിച്ചും വാരി ഇനി രണ്ടൊന്ന് പാത്രം കഴുകാനുള്ളൂ. അത് കഴിഞ്ഞിട്ടൊന്ന് തുടയ്ക്കണം. പിന്നെ ഒന്ന് നിക്കീനെ ഒന്ന് കുളിപ്പിക്കണം. ഓരോരുത്തരെ ഓരോരുത്തരെ ഓരോ ദിവസം കുളിപ്പിക്കണം. വഴുതനങ്ങ കുരുകുരാന്ന് അരിഞ്ഞിട്ടത് കഴുകി നല്ലപോലെ കുറേ കുരുവൊക്കെ കളഞ്ഞ് പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് സവോള, പച്ചമുളക്, ഇനി തേങ്ങയും കൂടെ ചേർക്കണം. ലാസ്റ്റ് അപ്പം ദേ അതിങ്ങോട്ട് മാറ്റി പാത്രം വാങ്ങി വെക്കുകയാണെങ്കിൽ ഈ അടുപ്പത്തേക്ക് മാറ്റി വെച്ച് ഈ ദോശക്കല്ലിൻ്റെ ചൂടും കൊണ്ട് അത് വെന്തോളും. ചായക്കല അടുപ്പത്ത് വെക്കാം. അച്ഛനെ മാളെ അന്വേഷിക്കാൻ ഏത് നേരം അച്ഛനെ മാളെ അന്വേഷിക്കുക, അച്ഛനെ മാളെ അന്വേഷിക്കാത്ത എന്ത്? ഞാനിവിടെ ഇച്ചിരി പരിപാടിയാണ്, എനിക്കിപ്പോൾ സമയമില്ല. മക്കളെ മാളെ അന്വേഷിക്കാത്ത എന്ത്? ആരാ? ജാനിക്കുട്ടീനെ. തേങ്ങ, വഴുതനങ്ങയ്ക്ക് മഞ്ഞപ്പൊടി ഇടണ്ട കേട്ടോ, ഉപ്പ് ചേർത്താൽ മതി. വഴുതനങ്ങ അടച്ച് വെച്ച് വേവിക്കുകയും ചെയ്യരുത്, കുഴഞ്ഞു പോകും. വേഗം നിമിഷ നേരം കൊണ്ട് വെന്ത് കിട്ടും. തേങ്ങ കുറച്ചും കൂടി ഇട്ടേക്കാം.
അതുകൊണ്ട് ഒരു ശകല വഴുതനങ്ങ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് ഞാനൊരു സവോളയും കൂടെ ഇട്ടു. വൈകുന്നേരം വരെ ഇതും കൊണ്ട് ഒപ്പിക്കാമല്ലോ. പിന്നെ മീൻ വറുത്ത ഇരിപ്പുണ്ട്. ആവട്ടെ എന്നത്തേനും ഞാനിത് ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കട്ടെ. ബാക്കി ചിരണ്ടിയ തേങ്ങ വെച്ച് ചായ ചൂടായി പല്ല് തേക്കണം. കറി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പോയി പല്ല് തേച്ചിട്ട് വന്നു. അപ്പോഴത്തേനും വഴുതനങ്ങ ഇങ്ങനെ നിരത്തി വെക്കുകയാണെങ്കിലുണ്ടല്ലോ വെള്ളം അങ്ങനെ പറ്റിക്കോളും. അല്ലെങ്കിൽ കൂട്ടി വെച്ചാൽ ചിലപ്പോൾ കുഴഞ്ഞു കുഴഞ്ഞു വരും. വഴുതനങ്ങ സവോള തോരൻ. വഴുതനങ്ങയും സവോളയും കൂടെ ഉള്ളത് കൊണ്ട് ഇപ്പോൾ സവോള കൂടുതലുള്ള പോലെ തോന്നും. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. ഉച്ചക്കത്തേക്ക് ഞാൻ കഴിക്കും. തീയും കെടുത്തി കഴിഞ്ഞു. ഇനി ചായ ചൂടാക്കി കാപ്പി കുടിക്കട്ടെ കേട്ടോ. ബൈ.